കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാടം നിർമ്മാണം പൂർത്തിയാക്കി നവംബറിൽ ഉദ്ഘാടനം നടത്തുമെന്ന് റെയിൽവേ. തിരുവനന്തപുരം ഡിവിഷനിലെ എംപിമാരുടെ യോഗത്തിൽ കോട്ടയം എംപി കെ ഫ്രാൻസിസ് ജോർജിന് ഇത് സംബന്ധിച്ച് റെയിൽവേ ഉറപ്പു നൽകി. രണ്ടാം കവാടം ഇപ്പോൾ താൽക്കാലികമായി തുറന്ന് ടിക്കറ്റ് നൽകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വാഹന പാർക്കിംഗ് അനുവദിച്ചിട്ടില്ല. കുമാരനെല്ലൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പാളം കുറുകെ കടക്കാൻ കാൽനട മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കാനും ധാരണയായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച സാധ്യതാ പഠനത്തിന് റെയിൽവേ ബോർഡിന്റെ അനുമതി റെയിൽവേ അധികൃതർ തേടി. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ടെർമിനലാക്കണമെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി ആവശ്യപ്പെട്ടു. എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ആറ് ട്രെയിനുകൾ കോട്ടയത്തേക്ക് നീട്ടണമെന്നും കോട്ടയത്തെ റിസർവേഷൻ കൗണ്ടറിലെ ആൾക്ഷാമം പരിഹരിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. 1A, 5 പ്ലാറ്റ്ഫോമുകളിൽ ട്രെയിനുകളിൽ വെള്ളം നിറയ്ക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി ആറ് പ്ലാറ്റ്ഫോമുകളും പൂർണ്ണ അർത്ഥത്തിൽ ഉപയോഗപ്രദമാക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. വഞ്ചിനാട്, വേണാട്, പരശുറാം എന്നീ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുകയും റിസർവേഷൻ സൗകര്യം ഏർപ്പെടുത്തുകയും വേണമെന്നും ഫ്രാൻസിസ് ജോർജ് എംപി റെയിൽവേ ഡിവിഷൻ അവലോകന യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. News bureau, Kottayam.